വിജ്ഞാനം ഒരു സംസ്കാരമാണ്. അത് പേപ്പറിൽ എഴുതി മാർക്ക് വാങ്ങിക്കുന്ന പരിപാടിയല്ല, അതൊരു കൾച്ചറാണ്. വിജ്ഞാനം ഒരു സംസ്കാരമാണ്. വിജ്ഞാനമാണല്ലോ നമ്മളോടൊക്കെ അന്വേഷിക്കാൻ വിശുദ്ധ ഖുർആൻ ആദ്യമേ ഉത്ബോധനം ചെയ്തത്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ആദ്യത്തെ 5 ആയത്തിൽ 2 തവണയാണ് ഇഖ്റ വായിക്കണം എന്ന് അല്ലാഹു പറഞ്ഞത്. 2 തവണയാണ് ഇഖ്റ വറബ്ബുക്കൽ അക്റം. ഇതൊരു ഇൽമിന്റെ മജ്ലിസായി അല്ലാഹു സ്വീകരിക്കട്ടെ. ഈ സായാഹ്നം വൈകുന്നേരം മഗ്രിബിനിടയിൽ ഇൻഷാ അല്ലാഹ് ദുആക്ക് ഇജാബത്തുള്ള സമയമുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ദുആഇനെ അല്ലാഹു സ്വീകരിക്കട്ടെ. അഭിനന്ദരായ തങ്ങൾ PKS തങ്ങൾ കൊടക്കാട് അവറുകൾ ഇവിടെ മജ്ലിസുന്നൂറിന്റെ പ്രാർത്ഥന നിർവഹിച്ചു. നമ്മുടെ ഹബീബുള്ള ഫൈദി പള്ളിപ്പുറം ഉസ്താദ് അവറുകളെ ഞാൻ പരാമർശിക്കാൻ മറന്നുപോയതാണ്. മഹാനവറുകൾ ഇവിടെ ഉണ്ട്. നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ വൈജ്ഞാനിക വിഷയങ്ങളിൽ നേതൃത്വം നൽകുന്ന മഹാനവറുകളെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവരുടെ സേവനങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ സമയം കഴിഞ്ഞ ഒരു 14 നൂറ്റാണ്ടിനപ്പുറത്തേക്ക് വിജ്ഞാനം ലോകത്ത് ആദ്യമായി കടന്നുവരുന്ന കാലം, ഇഖ്റഇന്റെ കാലം, ആദ്യ ശതകത്തിലെ മഹാത്മാക്കളും മഹാപണ്ഡിതരെയും നമുക്ക് പരിചയപ്പെടണം. വിശുദ്ധ ഖുർആൻ പരിശുദ്ധ നബിതങ്ങളോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വായിക്കാനും പഠിക്കാനും ഉത്ബോധനം ചെയ്തുകൊണ്ട് നുബുവത്തിന്റെ തുടക്കമായപ്പോ അവിടെ നിന്നങ്ങോട്ട് വിജ്ഞാനത്തിന്റെ ഇൽമിന്റെ ജൈത്രയാത്രയാണ്. തഫക്കുറു സാഅത്തിൻ ഖൈറും മിൻ അൽഫി റക്അ. ഒരു മണിക്കൂർ അള്ളാഹുവിനെ സംബന്ധിച്ച് ഓർക്കുന്നത്, പഠിക്കുന്നത്, ചിന്തിക്കുന്നത് 1000 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാളും പുണ്യമാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. പ്രവാചകന്മാരെ അല്ലാഹു തആല പരിചയപ്പെടുത്തുമ്പോഴൊക്കെ ആത്മസംസ്കരണം നടത്തുന്ന വിജ്ഞാനം നൽകുന്നവരായിട്ടാണ് അല്ലാഹു പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ റസൂലിനെയും മുൻഗാമികളായ പ്രവാചകന്മാരെയും അല്ലാഹു പരിചയപ്പെടുത്തിയിടത്ത് ഒരു ചെറിയ മാറ്റം കാണാൻ കഴിയും. യാ ഈസ ഇബ്നു മറിയം ഉദ്കുർ നിഅമതി അലൈക വഅലാ വാലിദതിക ഇദ് അയ്യത്തുക ബിറൂഹിൽ ഖുദ്സ് തുകല്ലിമുൻ നാസ ഫിൽ മഹ്ദി വകഹ്ലാ വഇദ് അല്ലംതുകൽ കിതാബ വൽ ഹിക്മത വത്തൗറാത വൽ ഇൻജീൽ. മറിയം അലൈഹിസ്സലാമിന്റെ പുത്രനായ ഈസ നബിയെ നിങ്ങളെ നാം ആദരിക്കുകയും നിങ്ങൾക്ക് ഞാൻ അനുഗ്രഹം വർഷിക്കുകയും ചെയ്തു. നിങ്ങളുടെ പ്രിയപ്പെട്ട മാതാവിനും ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ നിങ്ങൾക്ക് ഞാൻ ശക്തിപ്പെടുത്തി തന്നു. നിങ്ങൾ ജനങ്ങളോട് തൊട്ടിലിൽ കിടന്ന് സംസാരിച്ചു, ജനങ്ങളോട് മധ്യവയസ്സിലും സംസാരിച്ചു. വഇദ് അല്ലംതുകൽ കിതാബ വൽ ഹിക്മ, അല്ലാഹു നിങ്ങൾക്ക് ജ്ഞാനവും കിതാബും തത്വജ്ഞാനവും നൽകി. വത്തൗറാത വൽ ഇൻജീൽ. അംബിയാഇനെ സംബന്ധിച്ച് പറയുമ്പോഴെല്ലാം കിതാബ് നൽകുകയും ജ്ഞാനം കൊടുക്കുകയും ചെയ്യുന്ന വിഷയമാണ് അല്ലാഹു ആദ്യം പറയുക. പരിശുദ്ധ റസൂലിലേക്ക് വരുമ്പോ യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. കിതാബും തത്വജ്ഞാനവും കൊടുക്കുന്നതിന്റെ മുമ്പ് ഒരു ദൗത്യം ചെയ്യുന്നുണ്ട് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം, അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ ഓതി കേൾപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും വായിപ്പിക്കുകയും ചെയ്ത് വയുസക്കീഹിം, ആത്മസംസ്കരണം നൽകാൻ വന്നവരാണ് നബിയെ നിങ്ങൾ. തസ്കിയത്ത് കഴിഞ്ഞതിന് ശേഷം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, വേദജ്ഞാനവും തത്വജ്ഞാനവും നൽകുന്നതിന്റെ മുമ്പ് തസ്കിയത്തിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അത് ഹബീബായ നബി തങ്ങളോടുള്ള അഭിസംബോധനകളിൽ മുഴുവൻ കാണാൻ കഴിയും. നബിയെ അങ്ങ് സംസ്കരണം ചെയ്യുന്നവരാണ്. അതുകൊണ്ടാണ് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ പറയുമായിരുന്നത്, ഞങ്ങളൊക്കെ ഖുർആൻ പഠിക്കുന്നതിന്റെ മുമ്പ് കാന യുഅല്ലിമുനൽ ഈമാൻ, അല്ലാഹുവിലുള്ള വിശ്വാസം എന്താണെന്ന് നബി തങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കുമായിരുന്നു. ഈമാൻ ഉറച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഖുർആൻ മനപ്പാഠമാക്കാനും ഖുർആനിന്റെ വ്യാഖ്യാനങ്ങളിലേക്കും കടക്കുന്നത്. ആദ്യം ഞങ്ങൾക്ക് തർബിയത്താണ് തന്നത്, ആദ്യം ഞങ്ങൾക്ക് തസ്കിയത്താണ് നബി തങ്ങൾ തരുമായിരുന്നത്. അള്ളാഹുവിനെ സംബന്ധിച്ച് അറിയുന്ന ഒരു മനസ്സ്, ആ മനസ്സ് പാകപ്പെടുത്തിയെടുത്ത് സർവശക്തനായ അള്ളാഹുവിന്റെ ജ്ഞാനങ്ങൾ സ്വീകരിക്കാൻ കഴിയുന്ന ഒരു ഹൃദയ വിശുദ്ധിയിലേക്ക് മനുഷ്യരെ കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് തഅല്ലമിൽ അദബ ഖബ്ലൽ ഇൽം എന്ന് മഹാനായ മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചത് ജ്ഞാനം കിട്ടുന്നതിന്റെ മുമ്പ് അച്ചടക്കം എന്താണെന്ന് നമ്മൾ പഠിക്കണം. يرفع الله الذين آمنوا منكم والذين أوتوا العلم درجات. അള്ളാഹു ജ്ഞാനം നൽകുന്ന ആളുകളെ, വിജ്ഞാനമുള്ള ആലിമീങ്ങളെ, മുതഅല്ലിമീങ്ങളെ, പണ്ഡിതന്മാരെ അള്ളാഹു ആദരിച്ചു, ബഹുമാനിച്ചു, ഉന്നതമായ സ്ഥാനങ്ങൾ നൽകുന്നു എന്ന് പറയുന്നതിന്റെ മുമ്പ് ഒരു അദബിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇദാ ഖീല ലക്കും തഫസ്സഹു ഫിൽ മജാലിസി ഫഫ്സഹു യഫ്സഹില്ലാഹു ലക്കും വഇൻ ഖീല അൻശുസു ഫൻശുസു യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. എത്ര മനോഹരമാണത്. ഒരു അദബിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷമാണ് വിജ്ഞാനത്തെക്കുറിച്ച് അല്ലാഹു പറയുന്നത്. വഇദാ ഖീല ലക്കും, നിങ്ങളോടൊരു സദസ്സിലിരിക്കുമ്പോൾ ഒന്ന് സൗകര്യം ചെയ്തു കൊടുക്കണം, ഒന്ന് നീങ്ങിക്കൊടുക്കണം, കസേര ഒന്ന് മാറ്റിക്കൊടുക്കണം, ഒന്ന് മുമ്പോട്ട്, ഒന്ന് സൈഡിലേക്ക്, ഒന്ന് പിറകിലേക്ക് എന്ന് നിങ്ങളോട് പറയപ്പെടുമ്പോ തഫസ്സഹു, ഇൽമിന്റെ മജ്ലിസിൽ നിങ്ങൾ സൗകര്യം ചെയ്തു കൊടുക്കണം. വഇൻ ഖീല അൻശുസു, നിങ്ങളോട് പരിപാടി കഴിഞ്ഞു ഇനി പിരിഞ്ഞു പോയേക്കണം എന്ന് പറഞ്ഞാൽ ഫൻശുസു, നിങ്ങൾ തിരിച്ചു പോന്നേക്കണം. ഒരു അദബ് നിങ്ങൾ മജ്ലിസിനോട് കാണിക്കണമെന്ന് പരിശുദ്ധ നബി തങ്ങളുടെ സ്വഹാബികളോട്, സ്വഹാബിമാർ അല്ലാഹുവിന്റെ റസൂലിന്റെ അരികത്തിരിക്കാൻ വല്ലാതെ ഇഷ്ടപ്പെടുന്നവരായിരുന്നു. നുബുവത്തിന്റെ വെളിച്ചം കാണാൻ, ആ ഹബീബിന്റെ അരികത്തിരുന്ന് പരിമളം ആസ്വദിക്കാൻ, അത് ജ്ഞാനത്തിന്റെ, ആത്മജ്ഞാനത്തിന്റെ, ഭൗതിക ജ്ഞാനത്തിന്റെ, ആത്മീയതയുടെ എല്ലാ പരിമളവും സമഞ്ജസമായി മേടിച്ച പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് വകാന യഅതീഹിൽ അഅറാബിയുൽ ജിൽഫ് ഫകാന യതകല്ലമു ബിൽ ഹിക്മ. ഒരു വിജ്ഞാനവുമില്ലാത്ത, സംസ്കാരമില്ലാത്ത, പെരുമാറ്റം എന്താണെന്ന് പോലും അറിയാത്ത എത്രയോ കാട്ടറബികൾ അല്ലാഹുവിന്റെ റസൂലിന്റെ അരികത്തേക്ക് വരികയും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് കലിമ ചൊല്ലി മുസ്ലിമായ ഹബീബിന്റെ സദസ്സിൽ വലൗ ലഹ്ളതൻ, ഒരു സെക്കൻഡ് നേരമെങ്കിലും ചെലവഴിച്ചാൽ ഫകാന യതകല്ലമു ബിൽ ഹിക്മ, അവരൊക്കെ തത്വജ്ഞാനങ്ങളാണ് പിന്നെ സംസാരിച്ചിരുന്നത്. അവരുടെ വായകളിലൂടെ വരുന്നത് ജ്ഞാനം മാത്രമല്ല, തത്വജ്ഞാനങ്ങൾ. വളരെ മനോഹരമായി അള്ളാഹു അവരുടെ ഹൃദയത്തിലേക്ക് കൊടുക്കുന്ന ഒരു പ്രകാശം അത് അള്ളാഹുവിന്റെ റസൂലിന്റെ സദസ്സിൽ നിന്ന് കിട്ടുന്നതാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ സുഹബത്ത്, ഹബീബിന്റെ കൂടെ ഇരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. നാളെ പരലോക സ്വർഗലോകത്ത് അള്ളാഹുവേ ഞങ്ങൾക്ക് ഹബീബിന്റെ സുഹബത്ത് നൽകണേ തമ്പുരാനെ. മഹാനായ റബീഅത്ത് ഇബ്നു കഅബ് അസ്ലമി.
റളിയല്ലാഹു അൻഹുവിനോട് സൽ ചോദിച്ചോളൂ, റബീഅ എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, നബിയേ അങ്ങയുടെ കൂടെ സ്വർഗ്ഗത്തിൽ കൂടെ ഇരിക്കണം. അവ ഗൈറ ദാലിക്, വേറെന്തെങ്കിലും വേണോ? അത് മതിയോ? വേറെന്തെങ്കിലും, വേറെന്തെങ്കിലും? ഇല്ല നബിയേ, ഹുവ ദാക്, അത് മതി. അത് നമ്മളും അല്ലാഹുവിനോട് ചോദിക്കുകയാണ് ഈ വെള്ളിയാഴ്ച അസ്ർ മഗ്രിബിന്റെ ഇടയിലുള്ള ഈ നേരം, ലഅല്ലഹാ സാഅത ഇജാബ. അല്ലാഹുവേ, ഹബീബിന്റെ പുണ്യമുഖം ജീവിതത്തിൽ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തവർ ഹബീബിനെ സ്വപ്ന ദർശനത്തിൽ ഞങ്ങൾക്ക് കാണിക്കണേ തമ്പുരാനെ. അവിടുത്തെ പരിശുദ്ധമായ സുഹ്ബത്തും മുറാഫഖത്തും സ്വർഗ്ഗലോകത്ത് ഞങ്ങൾക്ക് നൽകണമേ അല്ലാഹ്. ഹബീബിന്റെ അരികത്തേക്ക് സ്വഹാബിമാർ ആഞ്ഞു കൂടിയിരിക്കും. ആരെങ്കിലും വന്നാൽ അവർക്ക് ഹബീബിന്റെ അരികത്ത് വന്നിരിക്കാൻ കഴിയാത്ത വിധം അവര് ഹബീബിന് ചുറ്റും കൂടിയിരുന്നപ്പോഴാണ് ഖുർആൻ പറയുന്നത്, വഇദാ ഖീല ലക്കും, നിങ്ങളോട് പറയപ്പെടുമ്പോൾ, ഇഫ്സഹൂ ഫിൽ മജാലിസ്, ആളുകൾ വരുമ്പോഴേ ഒന്ന് ഇരിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കണേ എന്ന് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ സൗകര്യം ചെയ്തു കൊടുക്കണമേ, സൗകര്യം ചെയ്തു കൊടുക്കണം. വഇൻ ഖീല അൻഷുസു, പിരിഞ്ഞു പോയിക്കോളൂ, പരിപാടി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഫൻഷുസു, നിങ്ങൾ അച്ചടക്കത്തോടുകൂടെ പിരിഞ്ഞു പോവണേ എന്ന് പറഞ്ഞിട്ടാണ് അല്ലാഹു ജ്ഞാനം നൽകുന്നവർക്ക് സ്ഥാനമുണ്ടെന്ന് പറഞ്ഞത്. എന്നിട്ട് പറയുന്ന ബാക്കിയാണ് യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. നിങ്ങളിൽ ജ്ഞാനമുള്ള ആളുകളെ, വിശ്വാസമുള്ള ആളുകളെ, ഈമാനുള്ള ആളുകളെ അല്ലാഹു ഉയർത്തുന്നുണ്ട്. അല്ലാഹു നമ്മുടെ വാഫി പണ്ഡിതന്മാർ, ഉസ്താദുമാർ, ഈ ക്യാമ്പസിൽ ജോലി ചെയ്യുന്ന അധ്യാപകന്മാർ, മഹാന്മാരായ പണ്ഡിതന്മാർ, ആലിമീങ്ങൾ, നമ്മൾ ഓരോരുത്തരെയും അല്ലാഹു ഈ റിഫഅത്ത് ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു തിരുമുഖത്ത് നിന്ന് ജ്ഞാനത്തിന്റെ മധുരമറിഞ്ഞവരെ, വിജ്ഞാനത്തിന്റെ മധുരമറിഞ്ഞവർക്ക് അത് ഒഴിവാക്കാൻ കഴിയില്ല. മനുഷ്യര് ചിന്തിക്കുന്നത് ഭക്ഷണം കഴിക്കുക, സൗകര്യത്തോടെ കിടന്നുറങ്ങുക, വീട്, വാഹനം, ജോലി, കച്ചവടം. ഇതിനപ്പുറത്തേക്ക് നമ്മൾ നമ്മളാവുന്നത് ഏതെങ്കിലും ഒരു ഇൽമ് കരസ്ഥമാക്കുമ്പോഴാണ്, ആലിമീങ്ങളോടൊരു ബന്ധം സ്ഥാപിക്കുമ്പോഴേ, ദീനീ സ്ഥാപനവുമായി ഒന്ന് കയറിയിറങ്ങുക. ഈ ക്യാമ്പസ് നിങ്ങളുടെ നാടിന്റെ അഭിമാനമാണ്, നമ്മുടെ അഭിമാനമാണ്. ഈ ക്യാമ്പസിലേക്കൊന്ന് ഇടക്കൊന്ന് ഒന്ന് വന്ന് കയറി ഇവിടുത്തെ മക്കൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ, നമുക്കൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് വരാം, എന്നാലും അതൊരു പുണ്യമാണ്. നമ്മുടെ വീടുകളിൽ ഒരു കല്യാണമോ ഒരു സദ്യയോ പരിപാടിയൊക്കെ നടക്കുമ്പോ പടച്ചവനെ വിജ്ഞാനം നുകരാൻ ഏതൊക്കെയോ നാടുകളിൽ നിന്ന് വന്നുകൂടിയ ഒരുപാട് മക്കൾ, മുതഅല്ലിമീങ്ങൾ, പണ്ഡിതന്മാരുള്ള ഈ പാറാൽ വാഫി ക്യാമ്പസിലേക്ക് അവിടുത്തെ മക്കൾക്ക് ആ കല്യാണ ദിവസം അവരൊരു നല്ല ഭക്ഷണം കഴിക്കട്ടെ. എന്റെ വീടിൽ ഒരു പരിപാടി നടക്കല്ലേ, അതിലേക്കൊരു ഇച്ചിരി അരിയല്ലേ കൂടുതൽ വേണ്ടൂ, കിടക്കട്ടെ ഇന്നത്തെ ഭക്ഷണം നാളത്തെ എന്റെ വീട്ടിലെ സദ്യയോടൊപ്പം നാളെ വാഫി കോളേജിലെ മക്കൾക്കും എന്റെ വകയാണ് ഭക്ഷണം. വളരെ നമ്മുടെ വലിയൊരു ചെലവിന്റെ കൂട്ടത്തിൽ ഒരു ഭാരമാവാതെ നമ്മുടെ വീടിന്റെ ഭാഗമായി ഈ സ്ഥാപനത്തെ നമ്മൾ കാണണേ. അള്ളാഹു ഇത് നമുക്ക് ദുന്യാവിലും ആഖിറത്തിലും അള്ളാഹുവിന്റെ പുണ്യവും അള്ളാഹുവിന്റെ ബറക്കത്തും കിട്ടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.